നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും Bas Distance Degree പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് സെമസ്റ്റർ യു ജി സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു ഫെബ്രുവരി ഒന്നെന്ന് പറയുന്നത്. എന്നിട്ടും ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോഴും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് ഇനി അത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ, ഇനി അതെങ്ങനെ സബ്മിറ്റ് ചെയ്യും, സബ്മിറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു കാര്യമാണ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് സെമസ്റ്റർ യു ജി സ്റ്റുഡൻസിന് അവരുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു ഫെബ്രുവരി ഒന്നെന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റുഡൻസ് അവരുടെ രണ്ട് അസൈൻമെൻറ്റുകളും ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് സ്റ്റുഡൻസിന് ഇപ്പോഴും അവരുടെ അസൈൻമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അത്തരം സ്റ്റുഡൻസ് ചോദിക്കുന്ന കാര്യമാണ് ഇനി അവർക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. സോ ഫെബ്രുവരി ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫൈനോട് കൂടി അല്ലാണ്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ ഇനി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു ലേറ്റ് ഫീ കൂടെ വരുന്നുണ്ട്. അതായത് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ലേറ്റ് ഫീ ആയിട്ട് അൻപത് രൂപ കൂടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. ഇനി ഒരു അൻപത് രൂപ ലേറ്റ് ഫീ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ ഫൈൻ ആയിട്ട് നൂറ് രൂപയോട് കൂടിയിട്ടുള്ള അസൈൻമെന്റ് സബ്മിഷനും വരുന്നുണ്ട്. അപ്പോൾ നൂറ് രൂപയുടെ സൂപ്പർ ഫൈൻ വരെ വെയിറ്റ് ചെയ്യാണ്ട ഈ ഒരു അൻപത് രൂപയുടെ ഫൈനിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ രണ്ട് അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നമുക്ക് രണ്ട് മോഡ് ഓഫ് അസൈൻമെന്റ് സബ്മിഷനാണുള്ളത്, ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ. അപ്പോൾ കൂടുതൽ സ്റ്റുഡൻസും ഓൺലൈൻ അസൈൻമെന്റ് സബ്മിഷനാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം നമുക്ക് രണ്ട് അസൈൻമെന്റ് ആണ് വരുന്നത്, set one, set two, descriptive and analytical assignment. അപ്പോൾ ഓൺലൈനായിട്ടാണ് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ set one assignment, set two assignment prepare ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് രണ്ടും സെപ്പറേറ്റഡ് ആയിട്ട് രണ്ട് പി ഡി എഫ് ആക്കി വെക്കുക. അപ്പോൾ ഈ പി ഡി എഫ് ആക്കി വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, പി ഡി എഫിന് പത്ത് എം ബിയിൽ കൂടാൻ പാടില്ല, പത്ത് എം ബിയിൽ കുറവായിരിക്കണം രണ്ട് പി ഡി എഫും. എന്നിട്ട് നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ മോഡ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ടാണ് നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓൺലൈൻ മോഡിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രണ്ട് അസൈൻമെൻറ്റും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളുടെ വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഓഫ്ലൈൻ ആയിട്ടാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഓഫ്ലൈൻ മോഡ് എന്നുള്ളത് നിങ്ങൾ വെബ്സൈറ്റിൽ കയറി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനിയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ first semester U G assignment submit ചെയ്യാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ ഈ ഒരു അൻപത് രൂപ ലേറ്റ് ഫീ കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ രണ്ട് അസൈൻമെൻറ്റും സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അസൈൻമെൻറ്റ് വൈകുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ റിസൾട്ടും വൈകുന്നതായിരിക്കും. പിന്നെ നമുക്ക് എക്സാം നമ്മൾ പാസ്സാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് അസൈൻമെൻറ്റും സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതും കൂടെ നിർബന്ധമാണ്. അപ്പോൾ ലേറ്റ് ഫീ കൂടാണ്ട് നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ഓൾറെഡി അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലേറ്റ് ഫീയോട് കൂടിയിട്ടാണ്. അപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാത്ത കുട്ടികൾ ഈ ഒരു ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ രണ്ട് അസൈൻമെൻറ്റും സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Anyway, thank you.